കാന്തപുരം സുന്നികള് സി പി എമ്മിനെ ശരിക്ക് പാഠം പഠിപ്പിച്ചു. അതെന്തേന്ന് വെച്ചു, കാന്തപുരം സുന്നി വിഭാഗം അതിശക്തമായിട്ട് സി പി എമ്മിനെതിരെ, ഇടതുപക്ഷത്തിനെതിരെ വോട്ട് ചെയ്തത് കൊണ്ട് തന്നെയാണ് കോഴിക്കോട് ജില്ലാ പഞ്ചായത്തൊക്കെ ഈ ഇടതുപക്ഷത്തിന് നഷ്ടപ്പെട്ടെന്ന് ഏത് വ്യക്തിക്കും മനസ്സിലാവും. അപ്പൊ നിങ്ങൾ ചോദിച്ചു, നമ്മുടെ നാട്ടിലൊക്കെ എ പിക്കാര് ലീഗിനെതിരും ഒക്കെ ഭയങ്കര സജീവമായിട്ടുണ്ടായിരുന്നല്ലോ എന്ന്. അത് നമ്മൾ ഒരു നാട്ടിലെ കാര്യമല്ല പറഞ്ഞത്, അല്ലെങ്കിൽ ഒരു കേവലം ഒരു ഗ്രാമപഞ്ചായത്തിലെ ഒരു വാർഡിന്റെ കാര്യമല്ല ഇതില് മനസ്സിലാക്കേണ്ടത്. മൊത്തത്തില് ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റികള്, മൊത്തത്തില് ഈ മലബാറിലൊക്കെ ഉണ്ടായ ഒരു സംഭവ വികാസങ്ങൾ നമ്മൾ പരിശോധിക്കണം. ഇപ്പം ഉദാഹരണം പറയുകയാണെങ്കിൽ തന്നെ കോഴിക്കോട് ജില്ല, കോഴിക്കോട് ജില്ലാ പഞ്ചായത്തിൽ അങ്ങനെ ഒരു ഇങ്ങനെ ഒരു റിസൾട്ട് വരണമെങ്കിൽ അവിടെ നമുക്കറിയാം കാന്തപുരം സുന്നി വിഭാഗം മൂന്ന് ഐറ്റംസ് ഉണ്ട്. ഒന്ന് കോൺഗ്രസ്സുകാര്, ഒരുപാട് വിഭാഗം വരുന്ന മാർക്സിസ്റ്റ് പാർട്ടിന്റെ സ്ഥിര അനുഭാവികള്, അതിന് പുറമെ നിഷ്പക്ഷരായ ആളുകള്, പ്രത്യേകിച്ച് രാഷ്ട്രീയം ഇല്ലാത്ത ആളുകൾ. ഈ പ്രത്യേകിച്ച് രാഷ്ട്രീയം ഇല്ലാത്ത ആളുകളും കോൺഗ്രസ്സുകാരും എൻ ബ്ലോക്കായിട്ട് യു ഡി എഫിനാണ് വോട്ട് ചെയ്തതെന്ന് കോഴിക്കോട് ജില്ലയിലെ ഈ ജില്ലാ പഞ്ചായത്ത് ഇത്, അതുപോലെ തന്നെ മലപ്പുറം ജില്ലയിലെ യു ഡി എഫിനുണ്ടായ ബഹുഭൂരിപക്ഷം മുഴുവൻ ജില്ലാ പഞ്ചായത്തിലെ റിസൾട്ടുകളെ ബ്ലോക്ക് പഞ്ചായത്തിലെ റിസൾട്ടുകളൊക്കെ നോക്കിയാൽ മനസ്സിലാവും. അപ്പൊ നമ്മള് നമ്മുടെ നാട്ടിലൊക്കെ ചിലപ്പം കേവലം വാർഡ് ഇലക്ഷനിലൊക്കെ വിവരം വാശിയിട്ട് നടന്ന കാന്തപുരം സുന്നി വിഭാഗങ്ങൾ ഉണ്ടാകും, എതിർവശത്ത് ലീഗുകാരായിരിക്കും. അത് അത് അതിൻ്റെതായ രീതിയിൽ നാട്ടിലെ പ്രാദേശിക രീതിയിലൊക്കെ അങ്ങനെ ഇലക്ഷൻ നടന്നിട്ടുണ്ടെങ്കിലും ബ്ലോക്ക് ജില്ലാ പഞ്ചായത്തുകളെ ഇവർ മിക്കവാറും എന്താണ് ചെയ്തുകൊണ്ട് അത് യു ഡി എഫിന് തന്നെയാണ് ചെയ്തതെന്നുള്ള കണക്കുകളൊക്കെ നമുക്ക് മനസ്സിലാകും. അത് കൂടുതൽ പറയേണ്ട ആവശ്യമില്ല. പിന്നെ നാട്ടില് വെച്ചിട്ട് എല്ലാ ഗ്രാമപഞ്ചായത്തിലും കാന്തപുരം സുന്നി വിഭാഗം യു ഡി എഫിനെതിരെ ആയിട്ടല്ല ചെയ്തത്, പലയിടത്തും അനുകൂലിച്ചും പ്രതികൂലിച്ചൊക്കെ ചെയ്തിക്കണമെങ്കിലും ജില്ലാ പഞ്ചായത്ത് ഡിവിഷനിലേക്ക് മിക്ക ആളുകളും സ്ഥിരം ലീഗ് വിരോധികളെ, എസ് എൽ വികളെ അല്ലെങ്കിൽ ആ വിഭാഗം ഒഴികെ മിക്കവരും യു ഡി എഫിന് അനുകൂലമായിട്ട് വോട്ട് ചെയ്തിട്ടുണ്ട്. അതിന്റെ ഇത് മലബാറിൽ എങ്ങും കാണാം. പാലക്കാട് ജില്ലയിൽ അതിൻ്റെ ഇതുണ്ട്, തൃശ്ശൂരിൽ ചെറിയ തോതിൽ ബാധിച്ചിട്ടുണ്ട്, മലപ്പുറം ജില്ലയിൽ നല്ലോണം ബാധിച്ചിട്ടുണ്ട്. അവർക്ക് അതിൻ്റെതായ സംഘടനാ ശക്തിയും കെട്ടുറപ്പും ഒക്കെ ഉണ്ട്. നമുക്കറിയാലോ, മുസ്ലിങ്ങളിൽ ഏറ്റവും കൂടുതൽ നിഷ്പക്ഷ വോട്ടർമാരുള്ളത് കാന്തപുരം സുന്നി വിഭാഗത്തിലാണ്. അവര് സംഘടന നിയന്ത്രണത്തിൽ സംഘടന പറഞ്ഞിടത്തേക്ക് വോട്ട് കുത്താൻ ശേഷിയുള്ള ഒരു വിഭാഗം, ആ ഒരു വിഭാഗം നല്ലൊരു അത്യാവശ്യം കുഴപ്പമില്ലാത്ത വിഭാഗം ആളുകൾ അതിലുണ്ട്. അപ്പോ ഈ പറഞ്ഞ മാതിരി വാർഡ് ഇലക്ഷനിലൊക്കെ പലയിടത്തും അവർ തന്നെയായിരുന്നു ഇടതുപക്ഷത്തിനൊപ്പം യു ഡി എഫിനെ നേരിടാനുള്ളത്. എങ്കിലും ഇങ്ങനത്തെ ഒരു സംഭവങ്ങളൊക്കെ നാട്ടിൽ നടന്നിന്. ഏകദേശം ഈ ഒരു സംഭവം തന്നെയാണ് പാർലമെന്റ് ഇലക്ഷനിലും നടന്നത്. പാർലമെന്റ് ഇലക്ഷനിൽ ഈ പറഞ്ഞ കാന്തപുരം വിഭാഗത്തിലെ ഈ മൂന്നാം വിഭാഗം, അതായത് നിഷ്പക്ഷ വോട്ടർമാരും കോൺഗ്രസ്സുകാരും എൻ ബ്ലോക്കായിട്ട് യു ഡി എഫിന് ചെയ്തു. ഈ ഇതേ പാറ്റേൺ തന്നെയായിരിക്കും മിക്കവാറും നിയമസഭയിലും ഉണ്ടാകാൻ പോകുന്നത്. വെള്ളാപ്പള്ളിയെ കാറിൽ കയറ്റി കൊണ്ടുപോയതൊന്നും അങ്ങനെ അത് മറക്കുന്നില്ല. അവര് നമ്മള് പ്രത്യക്ഷത്തിൽ നമ്മളെ നാട്ടിലൊക്കെ ലീഗ് വിരോധികളും അല്ലെങ്കിലൊക്കെ കാണുമെങ്കിലും അങ്ങനല്ല, അവർക്കുള്ളിലും യു ഡി എഫിന് അനുകൂലമുള്ളവരും നിഷ്പക്ഷ വോട്ടർമാരുമുണ്ട്. പല ലീഗുകാരെ പ്രവർത്തകർക്കും തെറ്റിദ്ധാരണയാണ് അവരെന്നായിട്ട് ലീഗ് വിരോധികളാണ്. അങ്ങനെയൊന്നല്ല, ആ തെറ്റിദ്ധാരണയൊക്കെ മാറ്റണം. അപ്പോൾ ഇതൊക്കെ ഇതിന്റെ തെളിവുകളാണ്. അതേപോലെ തന്നെ ഇടതുപക്ഷത്തിന്റെ വോട്ടുകൾ കുറെ ബി ജെ പിയിലേക്ക് പോയിട്ടുണ്ട്, പിന്നെ ശബരിമല വിഷയത്തിലൊക്കെ പോയിട്ടുണ്ട്. കൂട്ടത്തിൽ ഇതും ഒരു ഘടകമാണ്.